ആ, ഈ വാഹനത്തിലുണ്ടായിരുന്ന എയർ ബാഗുകൾ പ്രവർത്തിച്ചില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പറന്ന് വന്നു വെച്ചോണ്ടെന്ന് വെച്ച് ഒടുക്കത്തെ പൊക്കെ പോയത്. അപ്പോഴും ഞങ്ങൾ പറയുന്നത് സ്റ്റാൻഡ് നിന്നിട്ട്
ആരും തന്നെ സീറ്റ് ബെൽറ്റ് ധരിച്ചില്ല എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. സീറ്റ് ബെൽറ്റ് ധരിച്ചെങ്കിൽ മാത്രമേ എയർ ബാഗ് പ്രവർത്തിക്കുകയുള്ളൂ.
ഇത് ഓട്ടോമാറ്റിക് സ്റ്റിയറിംഗ് ലോക്കാന്ന്. ഇതിനൊക്കെ ഓട്ടോ അറുപത് എഴുപത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് സ്റ്റിയറിംഗ് ലോക്കാണ്. ഇതറിയില്ല പിശാചുകൾക്ക്.
ഞാൻ ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ മേളിൽ കയറിയത് ഭയങ്കര ശബ്ദം. നേരെ വന്ന് ഈ കാർ വന്ന് ഇവിടെ ഇടിച്ച് ഇങ്ങനെ വന്ന്.
നമസ്കാരം. എൻ്റെ പിന്നിൽ കാണുന്ന ഈ കാറാണ് നിങ്ങൾ സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ട ആ അപകടത്തിൽപ്പെട്ടത്. ആ, ഇന്ന് ശനിയാഴ്ച പുലർച്ചെ മൂന്നരയോട് കൂടിയിട്ടാണ് ഈ ഒരു അപകടം നടക്കുന്നത്. ഇടപ്പള്ളി ഭാഗത്ത് നിന്നും പാലാരിവട്ടം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഈ സ്വിഫ്റ്റ് കാറ് അമിത വേഗതയിൽ മറ്റൊരു കാറിനെ ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്ത് ആ, ഈ ആ, മെട്രോ പില്ലറിലേക്ക് ഇടിക്കുകയായിരുന്നു. ആ ഇടിയുടെ ആഘാതത്തിൽ ഇടതുവശം പൂർണ്ണമായും ഈ കാറിൻ്റെ തകർന്നു. ഇടതുവശത്തിരുന്ന രണ്ട് വിദ്യാർത്ഥികളാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. ഇവർ ആ, മുനീർ, ഹറൂൺ ഷാജി എന്നിവരാണ് ആ, മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന യാക്കൂബ്, ആദിൽ എന്നിവരെ ഗുരുതര പരിക്കുകളോടുകൂടി എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ് ഇടിയുടെ ആഘാതം എത്രത്തോളം വലുതായിരുന്നു എന്ന്. ഇടതുവശം പൂർണ്ണമായും തകർന്നു. അമിത വേഗതയിലെത്തി നിയന്ത്രണം തെറ്റി നേരെ ഇടതുവശം ചേർത്ത് ആ ഈ ആ, മെട്രോ പില്ലർ നാനൂറ്റി അൻപതിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു അപകടം നടന്നത്. ഈ അപകടത്തിൽ ആ, ഈ വാഹനത്തിലുണ്ടായിരുന്ന എയർ ബാഗുകൾ പ്രവർത്തിച്ചില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൻ്റെ മുന്നിലെ ഡാഷ്ബോർഡിൽ എഴുതിയിട്ടുണ്ട് എയർ ബാഗ് ഉണ്ട് എന്ന്. അതൊന്നും പുറത്തു വന്നില്ല. അതിൻ്റെ കാരണം ഒരുപക്ഷെ ഈ ആ, വാഹനത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ ആരും തന്നെ സീറ്റ് ബെൽറ്റ് ധരിച്ചില്ല എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. സീറ്റ് ബെൽറ്റ് ധരിച്ചെങ്കിൽ മാത്രമേ എയർ ബാഗ് പ്രവർത്തിക്കുകയുള്ളൂ. ആ, അതാണ് ഈ ഒരു അപകടത്തിൻ്റെ ആഘാതം കൂട്ടിയത്. അത് മാത്രമല്ല, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഇതിൻ്റെ ആ ഇടിയുടെ ആഘാതത്തിൽ അപ്പോൾ തന്നെ ആ, ഈ ആ, വീല് വീല് പുറകിലെ വീല് പൂർണ്ണമായും ആ, ഒടിഞ്ഞ് തെറിച്ച് പോകുന്നുണ്ട്. അതും ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമായി കാണാം. ആ, ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള യാക്കൂബിൻ്റെ പിതാവിൻ്റെ കാറാണിത്. ഇവർ നെടുമ്പാശ്ശേരിയിൽ ആ, വിമാനത്താവളത്തിൽ ഒരു സുഹൃത്തിനെ, ആ, വിദേശത്ത് നിന്നും വരുന്ന സുഹൃത്തിനെ ആ, കൊണ്ടുവരാനായി പോക ആ, പോകുകയാണ് എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയെന്നാണ് ആ പിതാവ് ആ, പറയുന്നത്.
ആ മ- മറ്റു വിവരങ്ങളൊന്നും പിതാവിനറിയില്ല. ഇവർ സുഹൃത്തുക്കളാണ് എന്ന് മാത്രമേ പിതാവിന് അറിയത്തുള്ളൂ. ഈ നാല് പേരും വീട്ടിൽ വന്നിരുന്നുവെന്നും പിതാവ് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പുലർച്ചെ മൂന്നരയോട് കൂടിയിട്ടാണ് ഈ ദാരുണ സംഭവം നടന്നത്. മാത്രമല്ല, ഇവിടെ ഉണ്ടായിരുന്ന ചില ദൃക്സാക്ഷികൾ പറയുന്നത് ഈ വാഹനം രാത്രി പതിനൊന്ന് മണി മുതൽ ഈ ആ, റോഡിൽ കൂടി, ആ, നമുക്ക് അറിയാം, ഈ പാലാരിവട്ടം ഇടപ്പള്ളി റോഡിൽ കൂടി ആ, അമിത വേഗതയിൽ ചീറിപ്പായുകയും ഇതിൽ ഈ അമിതമായി ശബ്ദമുണ്ടാക്കാനുള്ള ഒരു ആ, സൈലൻസർ അനധികൃതമായി ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ അമിതമായി ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ആ, ഈ നാല് പേരും ഈ കാറുമായി ഇതുവഴി വലിയ അഭ്യാസങ്ങൾ നടത്തിയിരുന്നു എന്നാണ് ഇവിടെ രാത്രിയിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു തൊഴിലാളി ആ, പോലീസിന് ആ, കൃത്യമായി വിവരങ്ങൾ നൽകിയത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കൂടി നമുക്ക് കേൾക്കാം.
ആ തൂണായിട്ട് ഇടിച്ചിട്ട് ഇങ്ങോട്ട് തെന്നിന്നാ പറഞ്ഞത് മൂന്നര മണി ടൈമിന്.
മറ്റേ സാ- പൊട്ടിക്കണ സാധനമുണ്ട് ബാക്കിൽ. എന്ത് പോക്ക പോയെന്നറിയോ ഇവന്മാര്? അങ്ങോട്ട് പോയത് പോക്ക് കളമശ്ശേരി പോയിട്ട് യൂണിവേഴ്സിറ്റി റോഡിൽ വളച്ച് പിന്നെ ഇങ്ങോട്ട് വന്ന വരവിനങ്ങോട്ടൊക്കെ ഇടിച്ചേക്കണ. ഞാൻ ഇവിടുന്ന് ടൗൺ മൊത്തം കയറിയിട്ട് ഇവന്മാർ ഫോർട്ട് കൊച്ചിന്ന് പതിനൊന്ന് മണിയായപ്പോൾ ഫോർട്ട് കൊച്ചിന്ന് വന്നു.
ഇവിടുന്ന് അങ്ങോട്ടും പോയി. ആ
അത് കഴിഞ്ഞിട്ട് ഈ പോക്ക് പോയത്. ഞങ്ങളപ്പോൾ നോർത്തിൽ നിന്ന് മലബാർ വന്നിട്ട് ഞങ്ങൾ എടുത്തപ്പോൾ നോർത്ത് പാലം പറന്ന വന്നുവെച്ചോണ്ടിരുന്ന വെച്ചാൽ ഒടുക്കത്തെ പോക്കാ പോയത്.
ആ
അപ്പോഴും ഞങ്ങൾ പറയുകയും ചെയ്തു സ്റ്റാൻഡിൽ നിന്നിട്ട്, എന്നാ പോക്കാണ് ഇവന്മാര്, നമ്മുടെ എറണാകുളം വണ്ടിയാണെങ്കിൽ ഇങ്ങനെ വരില്ലല്ലോ, ഇത് പുറത്ത് നമ്മുടെ ഇവിടെ എറണാകുളത്തെ വണ്ടിയല്ല, ഇത് ഓട്ടോമാറ്റിക് സ്റ്റിയറിംഗ് ലോക്കാന്ന്. ഇതിനൊക്കെ ഓട്ടോ അറുപത് എഴുപത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് സ്റ്റിയറിംഗ് ലോക്കാണ്. ഇതറിയില്ല പിശാചുകൾക്ക്.
ആ
പിടിച്ചിട്ട് വളയ്ക്കും, വിളിക്കുമ്പോൾ വളയ്ക്കുമ്പോൾ വളയില്ല, പകുതി വളയും ലോക്ക് വന്ന് നേരെ ഇടിച്ചിട്ട് ഇങ്ങോട്ട് വന്ന്. ഞാൻ കണ്ടു, ലൈവ് കണ്ടിട്ടൊന്നുമില്ല,
ഇത് കുഴിക്കകത്ത് ചാടിയില്ല.
ഒരു കുഴിക്കത്തും ചാടിച്ചിട്ടില്ല. അവൻ വന്നവരവൻ അവന് അവിടെ നിന്ന് റൈറ്റ് എടുക്കാൻ ആ കൂടെ ഉള്ളവന്മാരെ എത്ര രണ്ടുപേരും മൂന്നുപേരും കണ്ടുണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്.
നാല് പേരുണ്ടായിരുന്നു മൊത്തം.
ആ മൂന്നുപേരെ കണ്ടുള്ളവന്മാര്. അവന്മാർ അവിടെ നിന്ന് വന്നവനെ റൈറ്റ് അങ്ങോട്ട് എടുക്കാൻ പറഞ്ഞപ്പോ എടുത്ത എടുപ്പിനാണ് കണ്ടത്. സ്റ്റിയറിംഗ് ലോക്കായി പോയി.
കാർ അവിടെ ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ മേളിൽ കയറിയത് ഭയങ്കര ശബ്ദം.
ആ ഹാ
നേരെ വന്ന് ഈ കാർ വന്ന് ഇവിടെ ഇടിച്ച് ഇങ്ങനെ വന്ന് ഈ കയറുന്ന മാത്രമേ ഞാൻ ഇങ്ങനെ കണ്ടുള്ളൂ.
ആ ഹാ ആ ഹാ ആ
ഈ ഇടിച്ച് ഇങ്ങനെ കയറി ഇവിടെ വന്നു. പക്ഷെ നാലുപേര് ഭയങ്കര ഇതായിരുന്നു.
ഇന്ന് ക- വന്ന് നോക്കിയപ്പോ എന്താ കണ്ട വണ്ടിക്കകത്ത്?
വണ്ടിക്കകത്ത് അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല.
അല്ല, ഇവര് ഇവരുടെ അവസ്ഥ എങ്ങനെയായിരുന്നു വണ്ടിക്കകത്ത്?
അവിടെ പാടായിരുന്നു. കാരണം കൈയൊക്കെ ഇങ്ങനെ വളഞ്ഞ് ആ ഡ്രൈവർ ബെൽറ്റ് ഇട്ടിട്ടില്ലായിരുന്നു തോന്നുന്നു.
ആരാ വന്ന് പുറത്ത്? ആ ആ ഹാ ഹാ
കാരണം എയർ ബാഗ് ചാടിയിട്ടില്ലല്ലോ. ആണ് ബെൽറ്റ് ഇട്ട എയർ ബാഗ് ചാടേണ്ടതാണല്ലോ.
ബെൽറ്റ് ഇട്ടുണ്ടെങ്കിൽ എയർ ബാഗ് ഓടൂലേ?
ആ ഹാ ഹാ ഹാ
പിന്നെ അത് മാത്രമല്ല വണ്ടി അപ്പോൾ ആ സമയത്ത് വണ്ടികളൊന്നും കൊണ്ടുപോകാനും വണ്ടിയില്ല.
ആ ഹാ എത്ര സമയം എടുത്ത് ഇവിടുന്ന് കൊണ്ടുപോയി?
പത്ത് മിനിറ്റിനുള്ളിൽ കൊണ്ടുപോയി മാക്സിമം.
ആ ഹാ
എല്ലാവരും ആൾക്കാരെല്ലാം വന്നു.
ആ ഹാ
പോലീസ് ജീപ്പിലാണ് ഒരു ഡ്രൈവർ പയ്യനെ അതിലാണ് കയറ്റി വിട്ടത്.
ആ ഹാ ഹാ പോലീസ് അപ്പം തന്നെ വന്നു ഉണ്ടായിരുന്നു,
ബാക്കി പോലീസ് അവർ പെട്രോളിങ് ഉണ്ടായിരുന്നു. ഒരു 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 മുപ്പത് സെക്കൻഡിനുള്ളിൽ അവരെത്തി.
അവരെത്തി.
പെട്ടെന്നെത്തി പെട്ടെന്നെത്തി അവരെ ഡ്രൈവർ പയ്യനെ അതിൽ കയറ്റി.
ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ
അത് കഴിഞ്ഞ് ബാക്കി അവർ ബാക്കിലത്തെ രണ്ടുപേരും തറയെ കിടക്കുകയായിരുന്നു.
ഓ
ഇടിച്ചിട്ട് ഈ സീറ്റ് മറിഞ്ഞ്. ഇതൊക്കെ ഇപ്പം എടുത്ത് ആരോ വച്ചതാണ്, ഇങ്ങനെയൊന്നും അല്ല സീറ്റ് കിടന്നത്.
ഓ സീറ്റ് മറിഞ്ഞിട്ട് ഇത് എവിടെ കിടന്ന്?
അവർ രണ്ടുപേരും അതിൻ്റെ അടിയിൽ പ്ലാറ്റ്ഫോമിൽ
ഇതിന് അയ്യോ സീറ്റ് ഓ സീറ്റ് മറിഞ്ഞിട്ട് പ്ലാറ്റ്ഫോമിൽ കിടക്കുമായിരുന്നു.
സീറ്റ് ഫ്രണ്ടിലോട്ട് ഇടിച്ചിട്ടേ ഇവിടെ വന്ന് വണ്ടി ഇങ്ങനെ വന്ന് നിന്നില്ലേ, ഈ രണ്ട് പയ്യന്മാർ അടിയിൽ വന്ന് ഇങ്ങനെ ഇടിച്ച് കിടന്ന്.
ആ ആ ഓ ഓ ആ ഹാ ഹാ ഇവിടെ ഇരുന്ന പയ്യൻ്റെ അവസ്ഥ എങ്ങനെയായിരുന്നു?
അതാണ് എടുക്കാൻ ഭയങ്കര രണ്ട് നാലുപേരും ഭയങ്കര പ്രശ്നമായിരുന്നു.
ആ ഹാ
കാരണം ഒരു പയ്യൻ്റെ തല ഫുൾ ബ്ലഡായിരുന്നു.
ഓ ഓ
ഡ്രൈവർ പയ്യൻ്റെതും പ്രശ്നമായിരുന്നു. കൈ എല്ലാവരും കൈയൊക്കെ ഒരുമാതിരി വളഞ്ഞ് എടുക്കാനും പാട്.
അപ്പുറത്തെ അത്രയും വന്ന് അടിച്ചല്ലേ?
ഉം.
ആ ഹാ. എന്നാലും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു അമിതമായി ശബ്ദമുണ്ടാക്കുന്ന തരത്തിലുള്ള ആ സൈലൻസർ അനധികൃതമായി ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഈ അലോയ് വീലുകളൊക്കെ ഒരു യാതൊരു വിധമായ ഒരു സ്റ്റാൻഡേർഡും ഇല്ലാത്തതാണ്. കാരണം അതിന് ഗുണനിലവാരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്ന രീതിയിലാണ് നമുക്ക് അതിൻ്റെ ആ ഒടിഞ്ഞുപോയ ഭാഗങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് കമ്പനി നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള അലോയ് വീലുകൾ ഉപയോഗിക്കാൻ ഈ കാർ ഉപയോക്താക്കൾ അല്ലെ വാഹന ഉടമകളൊക്കെ ശ്രദ്ധിക്കണം. അതിൻ്റെ ഒരു നേർക്കാഴ്ച കൂടിയാണ് ഇത്തരം സാധനങ്ങളുടെ ഒരു ക്വാളിറ്റി ഇല്ലായ്മയും ഇത്തരത്തിൽ അപകടത്തിന് കാരണമാക്കാറുണ്ട്. എന്തായാലും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ ഒരു അപകടം നടക്കുന്നത്. ഇത് ഇടപ്പള്ളി ബാങ്ക് ജംഗ്ഷനാണ്. ഈ ബാങ്ക് ജംഗ്ഷനിൽ നമുക്കറിയാം, ഇടപ്പള്ളി ഭാഗത്ത് നിന്നും പാലാരിവട്ടം ഭാഗത്തേക്ക് പോകുകയായിരുന്നു ഈ വാഹനം. നേരെ നമുക്ക് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗത്ത് നിന്നും വാഹനം അമിത വേഗതയിൽ ഇടതുവശത്ത് കൂടി ഓവർടേക്ക് ചെയ്തുകൊണ്ട് നേരെ ഇവിടെ എത്തുന്നു. ഇവിടെ നേരത്തെ കുറച്ച് ഡിവൈഡറുകൾ എടുത്തു മാറ്റാൻ കഴിയുന്ന തരത്തിലുള്ള ഡിവൈഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഡിവൈഡറുകൾ ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ട് നേരെ ഈ പില്ലർ നമ്പർ നാനൂറ്റി അമ്പതിലേക്ക് വന്ന് ഇടതുവശം ചേർന്ന് ഇടിക്കുകയായിരുന്നു. ആ അതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ പാടുകളൊക്കെ, ഇത് ഉരഞ്ഞതിൻ്റെ പാടുകളൊക്കെ. ഇവിടെ ഇടിച്ചതിന് ശേഷം വാഹനം ആ നമ്മൾ കാണുന്ന സ്ഥലത്തേക്ക് അവിടേക്ക് തനിയെ ഉരുണ്ട് നീങ്ങുകയായിരുന്നു. ഇത് ആരും ഇവിടെ നിന്ന് തള്ളി നീക്കിയതല്ല. ഈ ഇടിയുടെ ആഘാതത്തെ തുടർന്ന് ഈ വാഹനം അതുപോലെ തന്നെ ഉരുണ്ട് ആ ഭാഗത്തേക്ക് പോയി വീഴുകയായിരുന്നു. എന്തായാലും ദാരുണമായ ഒരു അപകടമായിരുന്നു സംഭവിച്ചത്. ഇത് അമിതമായി വേഗത്തിൽ അമിത വേഗതയിൽ എത്തുകയും ഡ്രൈവർ ഉറങ്ങിപ്പോയതോ അല്ലെങ്കിൽ നിയന്ത്രണം വിട്ടതോ ആകാമെന്നും തന്നെയാണ് പോലീസ് കരുതുന്നത്. രണ്ടു പേർ, ആദിലും യാക്കൂബും എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അവരുടെ മൊഴി കൂടി എടുത്തെങ്കിൽ മാത്രമേ കൃത്യമായി എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ കഴിയുള്ളൂ. എന്തായാലും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ സുഹൃത്തിനെ കൂട്ടിക്കൊണ്ടുവരാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വാഹനം വീട്ടിൽ നിന്നും കൊണ്ടുവരുന്നതാണ് യാക്കൂബിൻ്റെ പിതാവ് പറഞ്ഞത്. എന്നാൽ ദൃക്സാക്ഷികളൊക്കെ പറയുന്നത് ഫോർട്ട് കൊച്ചി ഭാഗത്തു നിന്നും പതിനൊന്ന് മണിയോട് കൂടിയിട്ട് സഹോദരൻ അയ്യപ്പൻ റോഡ് വഴിയൊക്കെ അമിത വേഗതയിൽ ഈ വാഹനം ശബ്ദമുണ്ടാക്കി വന്നിരുന്നുവെന്നാണ്. പിന്നീട് അവർ തിരിച്ച് കളമശ്ശേരി ഭാഗത്ത് പോയിട്ട് അവിടുന്ന് യു ടേൺ എടുത്തതിന് ശേഷം വീണ്ടും പാലാരിവട്ടം ഭാഗത്തേക്ക് പോകുമ്പോഴാണ് ഇത്തരത്തിൽ പുലർച്ചെ മൂന്ന് മൂന്നര മണിയോട് കൂടിയിട്ട് ഇത്തരത്തിൽ ഒരു അപകടം നടന്നത് എന്നുമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊച്ചിയിൽ നിന്നും ഡി കെ ദിലീപിനോടൊപ്പം R Piyush, Marunadan T V.